Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് രണ്ടാമത്തെ ക്രിക്കറ്റ് ടെസ്റ്റ് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്ത്യക്കൊരു ഈസി വിന്ന് ആയിരുന്നില്ല എങ്കിൽ പോലും ഇന്ത്യ പ്രതീക്ഷിച്ച ഒരു വിജയം ഇന്ത്യക്ക് കിട്ടിയില്ല. ഇന്ത്യ ഒരു ഇന്നിങ്സ് വിജയമൊക്കെ തന്നെയാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ വെസ്റ്റ് ഇൻഡീസിൻ്റെ ആ ഒരു സെക്കൻഡ് ഇന്നിങ്സിലെ ആ ഒരു വീരോചിതമായിട്ടുള്ളൊരു പ്രകടനം എടുത്ത് തന്നെ പറയണം. കാരണം ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീമിൻ്റെ നിലവിലുള്ള അവരുടെ ആ ഒരു സ്ക്വാഡ് വെച്ചിട്ട് അവർ ഇന്ത്യക്കെതിരെ സെക്കൻഡ് ഇന്നിങ്സിൽ 390 റൺസ് അടിക്കുക എന്നുള്ളത്. എന്തായാലും അഞ്ചാം ദിനത്തിലോട്ട് ആ കളി നീട്ടാനും ആ ഒരു ഇന്നിങ്സ് തോൽവി ഒഴിവാക്കാനായിട്ടും വെസ്റ്റ് ഇൻഡീസിന് സാധിച്ചു എന്ന് തന്നെ പറയാം. അഞ്ചാം ദിനത്തിൽ ചടങ്ങ് തീർക്കൽ മാത്രമായിരുന്നു. ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ KL രാഹുലും അതുപോലെ തന്നെ സായ് സുദർശനും ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കുകയുണ്ടായി. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയായിരുന്നു. രണ്ട് മത്സരത്തിലെയും പ്രകടനം കണക്കിലെടുത്ത് Ravindra Jadeja player of the series ആയി. രണ്ടാമത്തെ ടെസ്റ്റിൽ പ്ലെയർ ഓഫ് the match ആയത് കുൽദീപ് യാദവ് ആയിരുന്നു. ആദ്യത്തെ ഇന്നിങ്സിൽ 5 വിക്കറ്റും രണ്ടാമത്തെ ഇന്നിങ്സിൽ 3 വിക്കറ്റും അദ്ദേഹം എടുക്കുകയുണ്ടായി. പ്രത്യേകിച്ച് കാണികളെ ഒന്നും ആകർഷിക്കാനായിട്ടൊന്നുമില്ല. അത് സ്റ്റേഡിയത്തിലായാലും അല്ലെങ്കിൽ TV-യിലും അല്ലെങ്കിൽ ബാക്കി പ്ലാറ്റ്ഫോംസിലായാലും കാണികൾ വളരെ കുറവ് വന്നിട്ടുള്ള ഒരു ഇന്ത്യയുടെ ഒരു അടുത്ത കാലത്തുണ്ടായൊരു മാച്ചാണിത്. പൊതുവെ വെസ്റ്റ് ഇൻഡീസ് ടീം അവരുടെ ഒരു പ്രതാപകാലത്തിൻ്റെ നിഴൽ മാത്രമാണ്. ഇനിയിപ്പോൾ T20-യിൽ അല്ലെങ്കിൽ ODI-യിലൊക്കെ ആണെങ്കിൽ പിന്നെ ആളുകൾ ചിലപ്പോൾ കണ്ടേനെ. പക്ഷേ ടെസ്റ്റിലായതുകൊണ്ട് തന്നെ ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് പോലത്തെ ആളുകളെ കുറച്ചെങ്കിലും ആകർഷിക്കാൻ കെൽപ്പുള്ള പ്ലെയേഴ്സൊന്നും ടീമിലില്ലാത്തതും കാണികളെ അകറ്റി നിർത്തിയെന്ന് തന്നെ പറയാം. ഡൽഹിയിലെ ആദ്യത്തെ ദിവസം കുറച്ച് കാണികളൊക്കെ പ്രത്യക്ഷമായിരുന്നെങ്കിൽ പോലും പിന്നീട് അത് നിലനിർത്താനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഫ്രീ ടിക്കറ്റ് കൊടുത്ത് കയറ്റിയതായിരിക്കാം. എന്തായാലും മത്സരത്തിലോട്ട് വരുമ്പോൾ ഇന്ത്യക്ക് വളരെ ഈസി ആയിട്ടുള്ള, ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് കുറച്ച് ഫോമിലോട്ടെത്താനും ബോളർമാർക്ക്, സ്പിൻ ബോളർമാർക്ക് എസ്പെഷ്യലി അവരുടെ കഴിവുകൾ പ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു സന്ദർഭമായിരുന്നു ഈ ഒരു രണ്ട് ടെസ്റ്റ് മാച്ചസും. രണ്ടാമത്തെ മത്സരത്തിലോട്ട് വരുമ്പോൾ ആദ്യത്തെ ഇന്നിങ്സിൽ ജയ്സ്വാളിൻ്റെ ആ ഒരു 175 റൺസ്, അത് ഒരു ഘട്ടത്തിൽ 200-ലോട്ടും അല്ലെങ്കിൽ അതിന് മുകളിലോട്ടൊക്കെ പോകുമെന്ന് വിചാരിച്ചെങ്കിലും ഒരു അനാവശ്യ റൺ ഔട്ടിലൂടെ അത് ഇല്ലാതെ ഉണ്ടായത്. അതുപോലെ തന്നെ ഗില്ലിൻ്റെ സെഞ്ചുറി 518 എന്ന് പറയുന്നൊരു കൂറ്റൻ സ്കോർ തന്നെയാണ് ഇന്ത്യ ഫസ്റ്റ് ഇന്നിങ്സിൽ എടുത്തത്. മറുപടിക്ക് 248 റൺസ് വരെ എത്താനായിട്ട് വെസ്റ്റ് ഇൻഡീസിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിന് സാധിച്ചുള്ളൂ. അപ്പോൾ ഫോളോ ഓൺ വഴങ്ങുകയും സെക്കൻഡ് ഇന്നിങ്സ് അവർ തന്നെ ബാറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരു പ്രകടനം എടുത്ത് തന്നെ പറയണം. എസ്പെഷ്യലി ക്യാമ്പൽ എന്ന് പറയുന്ന ഓപ്പണർ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ഇന്ത്യയിൽ സെഞ്ചുറി നേടുന്ന ഏകദേശം 10-20 വർഷത്തിന് ശേഷമാണ് ഒരു വെസ്റ്റ് ഇൻഡീസ് ബാറ്റ്സ്മാൻ ഇന്ത്യയിൽ ഒരു ഓപ്പണർ ബാറ്റ്സ്മാൻ സെഞ്ചുറി നേടുന്നത്. അതുപോലെ തന്നെ ഷായ് ഹോപ്പിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ റോസ്റ്റൺ ചേസിൻ്റെ പെർഫോമൻസ്, ഇതൊക്കെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോക്ക് തന്നെയായിരുന്നു. അവർ ആ ഒരു ഇന്നിങ്സ് തോൽവിയിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വീരോചിത പോരാട്ടം തന്നെ വെസ്റ്റ് ഇൻഡീസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യക്കെതിരെ ജയിക്കാനായിട്ടതൊന്നും പോരായിരുന്നു. എന്തായാലും ഇന്ത്യയുടെ വിജയം ഒരു ദിവസം കൂടി നീട്ടാനും ആ ഒരു ഇന്നിങ്സ് തോൽവി ഒഴിവാക്കാനായിട്ടും അത് ഹെൽപ്പ് ചെയ്തെന്ന് തന്നെ പറയാം. എന്തായാലും KL Rahul second ഇന്നിങ്സിൽ 50 അടിക്കുകയുണ്ടായി. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ ബാറ്റ്സ്മാൻമാരും ഇന്ത്യൻ നിരയിൽ എല്ലാവരും നല്ലൊരു സ്കോർ, ഇൻഡിവിജ്വൽ സ്കോർ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് പറയാം. സായി സുദർശനായാലും ഒരു 50 നേടുകയുണ്ടായി. എന്തായാലും നിതീഷ് കുമാർ റെഡ്ഡിക്ക് മാത്രമാണ് കാര്യമായിട്ട് ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. ജയ്സ്വാളിന് വരെ ബോളിംഗ് കൊടുത്തു. അപ്പോഴും നിതീഷ് കുമാർ റെഡ്ഡിനെ എന്തുകൊണ്ട് ബോളിംഗ് പരീക്ഷിച്ചില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാണ്, എന്തിനാണ് അദ്ദേഹത്തെ പിന്നെ ടീമിലെടുത്ത് വെച്ചേക്കുന്നതാവോ. എന്തായാലും ഇനിയിപ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന മത്സര പരമ്പര അത് തന്നെയായിരിക്കും എല്ലാവരും ഒരുപോലെ നോക്കി കാണുന്നുണ്ടാവുക. എന്തായാലും ടോസ് ഇടാനായിട്ടും ഫീൽഡ് സെറ്റ് ചെയ്യാനായിട്ടും ബോളിംഗ് ചെയ്യാനായിട്ടൊന്നും രോഹിത് ശർമ്മ ഇല്ലാത്ത ഒരു മത്സരമായിരിക്കും, ഒരു ഏകദിന മത്സരമായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അത് കുറേ പേർക്കൊരു ഇമോഷണലായിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ മത്സരം എസ്പെഷ്യലി ഓസ്ട്രേലിയയാണ്, അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ ഇവർ രണ്ടുപേരും സ്ക്വാഡിലുണ്ടാവും. അപ്പോൾ ഇനിയും ഇവരെ ഇങ്ങനെ എത്ര നാൾ കാണാൻ പറ്റുമെന്നൊന്നും ആർക്കും അറിയത്തില്ല, നമുക്ക് ഉറപ്പില്ല. കാരണം ഇന്ത്യൻ ടീമിൻ്റെ നിലവിലൊരു അവസ്ഥ അങ്ങനെയാണ്, ആരെ വേണമെങ്കിൽ എപ്പോഴും എടുത്ത് പുറത്തിടാം അകത്തിടാം. ചിലപ്പോൾ ഒരു മാച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളെ പിടിച്ച് 3 ഫോർമാറ്റിനും ക്യാപ്റ്റനാക്കാം, അങ്ങനെ പല പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ വരും. ചിലപ്പോൾ KKR ടീമിൻ്റെ 11 ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൻ്റെ 11 ആയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ പലതും സംഭവിക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു മാച്ച് ആരും മിസ്സാക്കാതിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ വുമൺസ് വേൾഡ് കപ്പും പാരലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും അറിയാത്തവർ വുമൺസ് ടീമിനും അവരുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ നിലവിൽ ഇപ്പോൾ 2 മത്സരം ഇന്ത്യ തോറ്റിട്ടുണ്ട്, 2 എണ്ണം ജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കിരീടം ഇന്ത്യയിലേക്ക് എത്തട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തരാം. Okay, thank you.